വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യജീവൻ അപഹരിക്കുന്നത് തുടർക്കഥയാവുന്ന വർത്തമാനകാലത്ത് വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് രക്ഷാകവചമായി പുതിയ അനിഡേഴ്സ് എന്ന ഉപകരണം പരിചയപ്പെടുത്തി ഉപകരണത്തിന്റെ വിതരണക്കാർ. കഴിഞ്ഞ ദിവസം പൂവാറന്തോടിൽ വന്യമൃഗ ശല്യത്തിനെതിരെ സോളാർ ഫെൻസിംഗ് പ്രവൃത്തി ഉദ്ഘാടന സമയത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സദസ്സിനു മുൻപിലാണ് അനിഡേഴ്സിന്റെ പ്രദർശനം നടത്തിയത്. കഴിഞ്ഞ ദിവസം പൂവാറന്തോടിൽ വന്യമൃഗശല്യത്തിനെതിരെ സോളാർ ഫെൻസിംഗ് പ്രവൃത്തി ഉദ്ഘാടന സമയത്താണ് നാട്ടിലേക്കിറങ്ങുന്ന വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് രക്ഷാകവചമായി പുതിയ അനിഡേഴ്സ് എന്ന ഉപകരണം പരിചയപ്പെടുത്തിയത്. സോളാർ എനർജിയിലൂടെ ഇൻഫ്രാറെഡ് സിഗ്നൽ സഹായത്തോടെ അനിഡേഴ്സ് രാത്രിയിൽ മാത്രമോ അല്ലെങ്കിൽ മുഴുവൻ സമയവുമോ പ്രവർത്തിപ്പിക്കാൻ കഴിയും. വനാതിർത്തിയിൽ ഈ ഉപകരണം സ്ഥാപിക്കുകയാണെങ്കിൽ ശരീരോഷ്മാവുള്ള ഏതൊരു ജീവിയും ഈ ഉപകരണത്തിന്റെ പതിനഞ്ച് മീറ്റർ ദൂരപരിധിയിൽ മുൻപിലും ഇരുവശങ്ങളിലും എത്തിപ്പെടുകയാണെങ്കിൽ വലിയ ശബ്ദത്തിൽ അലാറമടിക്കുകയും ഇതിൽ ഘടിപ്പിച്ച ലൈറ്റുകൾ തെളിയുകയും ചെയ്യും. ഇതോടെ പരിസര പ്രദേശത്തുള്ളവർക്ക് മുൻകരുതൽ എടുക്കാനാവും.
ഇടതുവശത്തേക്ക് പതിനഞ്ച് മീറ്ററും വലതുവശത്തേക്ക് പതിനഞ്ച് മീറ്ററും ഫ്രണ്ടിലേക്ക് പതിനഞ്ച് മീറ്ററുമാണ് ഇതിന്റെ ഏരിയ വരുന്നത്. ജീവനുള്ള ഒരു വസ്തു, ജീവനുള്ള ചലിക്കുന്ന ഒരു വസ്തു, അതായത് ശരീര ഊഷ്മാവ് ഉള്ളൊരു ഒരു ഒരു വസ്തു, ഒരു ജീവി ഇതിന് മുന്നിൽ കൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ ഇത് അലാറം അടിക്കുകയും അതുപോലെ തന്നെ ഈ ലൈറ്റുകൾ, ഫ്ലാഷ് ലൈറ്റുകൾ തെളിയുകയും ചെയ്യും. അത് കൂടാതെ രാത്രിയിൽ മാത്രം വേണമെങ്കിൽ രാത്രിയിൽ മാത്രത്തേക്ക് വേണ്ടി ഓൺ ചെയ്തിടാവുന്ന ഒരു ടെക്നോളജിയുണ്ട്.
ഡൽഹി ആസ്ഥാനമായ ക്യാരി എന്ന സ്ഥാപനം ആറു വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഇത്തരമൊരു ഉപകരണം പുറത്തിറക്കിയത്. നാൽപ്പതിനായിരം രൂപയാണ് വില. അനിഡേഴ്സിന്റെ KERALA ത്തിലെ വിതരണക്കാരായ ജെ കെ ടെക്നോളജി അധികൃതരായ ജോസ് അരുവിയിൽ, അസം ഖാൻ എന്നിവരാണ് ഉപകരണം പ്രദർശിപ്പിച്ച് പ്രവർത്തനം വിവരിച്ചു നൽകിയത്. M L A Linto Joseph, Koodaranji panchayat president Adarsh Joseph, മറ്റ് ജനപ്രതിനിധികൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സദസ്സിന് മുൻപിലാണ് അനിഡേഴ്സിന്റെ പ്രദർശനം നടത്തിയത്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് മിസരി, സി ടി വി പ്രാദേശിക വാർത്ത.